സംസ്ഥാന സർക്കാർ ആരോഗ്യ മേഖലയെ തകർക്കുന്നു എന്നാരോപിച്ച് കോൺഗ്രസ് ഒറ്റപ്പാലം ഷൊർണൂർ നിയോജക മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ഒറ്റപ്പാലം താലൂക്ക് ആശുപത്രിയിലേക്ക് നടത്തിയ മാർച്ചിൽ പോലീസുമായി ഉന്തും തള്ളും. KPCC നിർവാഹക സമിതി അംഗം CV Balachandran March ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന സർക്കാർ ആരോഗ്യമേഖലയെ തകർക്കുന്നു എന്നാരോപിച്ചുകൊണ്ടാണ് കോൺഗ്രസ് ഒറ്റപ്പാലം ഷൊർണൂർ മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ഒറ്റപ്പാലം താലൂക്ക് ആശുപത്രിയിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്. അർബൻ ബാങ്കിന് മുന്നിൽ നിന്നും ആരംഭിച്ച മാർച്ച് താലൂക്ക് ആശുപത്രിക്ക് മുന്നിൽ പോലീസ് തടഞ്ഞു. തള്ളിക്കയറാൻ ശ്രമിച്ച പ്രവർത്തകരെ പോലീസ് തടഞ്ഞത് ഉന്തും തള്ളിനും ഇടയാക്കി. തുടർന്ന് നടന്ന ധർണ KPCC നിർവാഹക സമിതി അംഗം CV Balachandran ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ ഇവിടെ ആരോഗ്യരംഗത്ത് മെഡിക്കൽ കോളേജുകളിൽ നൽകിയിരുന്ന ഫണ്ട് വെട്ടിക്കുറച്ചുകൊണ്ട് ഇവിടെ എൻ്റെ സ്നേഹിതൻ ഇവിടെ സ്വാഗത പ്രസംഗത്തിൽ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ സംസ്ഥാനത്തെ മെഡിക്കൽ കോളേജുകളുടെ ഫണ്ട് വെട്ടിക്കുറച്ചതിന് ഫലമായി നമ്മുടെ മെഡിക്കൽ കോളേജിൽ വരുന്ന പാവപ്പെട്ട സാധാരണക്കാരായ രോഗികൾക്ക് ലഭ്യമാകേണ്ട ആനുകൂല്യങ്ങൾ, അവിടെ സിറിഞ്ചില്ല, പഞ്ഞി പോലുമില്ല. അവിടെ വരുന്ന രോഗികളോട് നിങ്ങൾ പുറത്തു വാങ്ങി വരാൻ പറയും. എല്ലാ എക്യുപ്മെന്റ്സും എല്ലാ ഉപകരണങ്ങളും ഒന്നുമില്ലാത്ത ഒരവസ്ഥയിൽ രോഗികൾ ജീവനോട് മല്ലിടുന്ന ഒരവസ്ഥാവിശേഷം ഉണ്ടായപ്പോൾ നിവൃത്തിയില്ലാതെ അവിടെ ഒരു ഡോക്ടർ പ്രതികരിക്കേണ്ടി വന്നു. അങ്ങനെ പ്രതികരിക്കേണ്ടി വന്നതിന് ഫലമായിട്ട് കേരളത്തെ ഇന്നത്തെ ആരോഗ്യരംഗത്തെ എല്ലാ പ്രശ്നങ്ങളും.
Ottapalam block Congress committee president NK Jayarajan അധ്യക്ഷനായി. KPCC secretary P Harigovindan, DCC vice president TH Firoz Babu, DCC സെക്രട്ടറിമാരായ VKP Vijayanunni, O Vijayakumar, Sathyan Perumprakkode, K Krishnakumar, VK Sreekrishnan, DY Shihabuddin, block Congress പ്രസിഡന്റുമാരായ TK Basheer, P Suresh, Shabeer Neerani, Muslim League municipal committee president PMA Jaleel, UDF chairman P Girish, P Swaminathan തുടങ്ങിയവർ സംസാരിച്ചു.
ഓരോ പെർഫെക്ഷനിസ്റ്റും സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്ന കമ്പ്യൂട്ടറുകളുടെ large collections.
Green Computers, Ottapalam, Sreekrishnapuram.